ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കാടമുട്ട മസാലയാണ് കേട്ടോ. കാടമുട്ട മസാല ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനതിന് 4 മുട്ട ഇതുപോലെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വേവിച്ച് വെച്ചത് തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 4 വെളുത്തുള്ളി സ്ലൈസാക്കി വെച്ചത് കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ മസാലകളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആഡ് ചെയ്യുന്നത് ഇതുപോലെ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി കൂടി ഇട്ടതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഇളക്കി ഒന്ന് അത് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതിനൊരു പ്രത്യേകത, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് നമ്മൾ മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല മസാല ഉണ്ടല്ലേ, നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്നെല്ലാം മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഈ മുട്ട കൂടെ അതിലേക്ക് ഇട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലകളൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഗരം മസാല കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അതിപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തില്ല. ആവശ്യക്കാർക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒരു നുള്ള് മാത്രമേ ഇടുന്നുണ്ടെങ്കിൽ ഇടാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.